പാവം അനിൽ ആൻ്റണി. ഏവർക്കും നമസ്കാരം. എനിക്ക് അനിൽ ആൻ്റണിയോട് പിതൃതുല്യമായ സ്നേഹമാണ്. അനിലിനെ അടുത്ത് കാണുവാനും അറിയുവാനും ഒക്കെ എനിക്ക് അവസരം ലഭിച്ചിട്ടുണ്ട്. ഇത്ര ചെറുപ്പത്തിലെ അനിൽ ആൻ്റണിക്ക് ഈ വലിയ അപായം വരും എന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. അനിൽ ആൻ്റണിയെ പത്തനംതിട്ടയിൽ BJPയുടെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചത് കേട്ടപ്പോൾ എനിക്കേതാണ്ട് ഇടിവെട്ട് ഏറ്റ ഒരു അനുഭവമായിരുന്നു. ഒരു യുവാവ് പെട്ടെന്ന് മരിച്ചുപോയി എന്ന വാർത്ത നമ്മൾ കേൾക്കുമ്പോൾ എന്ത് അനുഭവമാണോ നമുക്കുള്ളത് അതേ അനുഭവത്തിലായിപ്പോയി ഞാൻ. കാരണം എനിക്ക് BJP എന്ന പാർട്ടിയെ അല്പം അറിയാം എന്നത് തന്നെയാണ്. BJP ഉപയോഗശൂന്യമായ അല്ലെങ്കിൽ ഉപശൂന്യമാണ് എന്ന് അവർക്ക് തോന്നുന്ന കച്ചറകളെ ഒഴിവാക്കുന്നത് രണ്ട് വിധത്തിലാണ്. ഒന്ന്, മാർഗദർശക് മണ്ഡലെന്നും പറഞ്ഞ് നന്നേ പ്രായമുള്ള ആളുകളെ, എന്നാൽ ഒരു കാരണവശാലും കാര്യത്തോട് അടുപ്പിക്കാൻ താല്പര്യമില്ലാത്തവരെ മാർഗദർശക് മണ്ഡലെന്നും പറഞ്ഞ് മേപ്പോട്ട് കയറ്റിയിരുത്തി പിന്നെ അവരെ നിലത്ത് കാലുകുത്തിക്കാതെ അവരുടെ കഥ കഴിയും. അങ്ങനെ ഏതാണ്ടൊരു പരുവമാക്കി വെച്ചിരിക്കുന്ന രണ്ട് പേരാണ് LK അദ്വാനിയും മുരളി മനോഹർ ജോഷിയും. അവർ മാർഗദർശക് മണ്ഡലാണ്. അവരെന്ത് മാർഗമാണ്, എന്ത് ദർശനമാണ് കൊടുത്തതെന്ന് ഇന്ന് വരെയിൽ ആർക്കും ഒരു പിടിയുമില്ല. അപ്പോൾ ഇതൊരു വിധമാണ്. അധികപ്പറ്റെന്ന് തോന്നുന്നവരെ ഒഴിവാക്കാനുള്ള ഒരു തന്ത്രം അവരെ അങ്ങ് പ്രൊമോട്ട് ചെയ്ത് തലതൊട്ടപ്പന്മാരെ മാർഗദർശക് മണ്ഡലിൻ്റെ വലിയ ധാർമ്മിക അധികാരത്തിൻ്റെ അവകാശികളായ വ്യക്തിത്വ പ്രതിഭകളായി അവരെ അവതരിപ്പിക്കാം. രണ്ടാമത്തെ തന്ത്രമാണ് അവരെ മത്സരിപ്പിക്കുക. അത്ര പ്രായമില്ലാത്ത ആളുകളെ കച്ചറയാക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു മർമ്മമാണ് അവരെ മത്സരിപ്പിക്കാൻ അവസരം കൊടുക്കുക.
അൽഫോൺസ് കണ്ണന്താനത്തെ കഴിഞ്ഞ ഇലക്ഷന് മുൻപ് എറണാകുളത്തൊരു മീറ്റിങ്ങിൽ വെച്ച് ഞാൻ കാണാൻ ഇടയായി. അത് കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷന് തൊട്ട് മുൻപാണ്. അപ്പം എനിക്ക് അൽഫോൺസിനോട് നല്ല പരിചയമാണ്, അദ്ദേഹത്തിനോടും സ്നേഹമാണ്. എൻ്റെ 2 പുസ്തകങ്ങൾ ലോഞ്ച് ചെയ്തത് അൽഫോൺസാണ്. അന്ന് അദ്ദേഹം ഡൽഹി DDAയുടെ കമ്മീഷണറായി വളരെ പ്രശസ്തമായി വിശിഷ്ടമായി വിശ്വൈക അഖില ലോക പ്രശസ്തി ആർജിച്ചിരിക്കുന്ന സമയമാണ്. എന്നോട് എപ്പോഴും വളരെ സഹകരണത്തോടും സന്തോഷത്തോടും സുഹൃത് ഭാവത്തോടും മാത്രമേ അദ്ദേഹം ഇടപെട്ടിട്ടുള്ളൂ. അദ്ദേഹത്തിൻ്റെ സഹോദരനൊരു കത്തോലിക്ക പുരോഹിതനാണ്, എനിക്ക് അദ്ദേഹത്തെയും അറിയാം, ജോർജ് കണ്ണന്താനം. അപ്പം ഞാൻ അൽഫോൺസിനോട് പറഞ്ഞു, അൽഫോൺസ് ദയവ് ചെയ്ത് മത്സരിക്കരുത്, മത്സരിച്ചാൽ അടപ്പിളകും, പിന്നെ രാഷ്ട്രീയ ഭാവി അതോടുകൂടെ തീരും, ദയവായി മത്സരിക്കരുത്. ഇപ്പോഴുള്ളതിലൊക്കെ എങ്ങനെ പിടിച്ചൊക്കെ എങ്ങനെയെങ്കിലും ഒത്തുരത്ത് മുമ്പോട്ട് പോകുക മാത്രമേ ചെയ്യാവൂ, ഒരിക്കലും മത്സരിക്കരുത്, മത്സരിക്കരുത്, മത്സരിക്കരുതെന്ന് പറഞ്ഞപ്പോൾ അവരോട് പറഞ്ഞു, ഞാൻ എന്ത് ചെയ്യാനാ, ഇത് കേന്ദ്രത്തിൽ നിന്നാണ് തീരുമാനിക്കുന്നത്, മത്സരിക്കുക എന്ന് പറഞ്ഞാൽ മത്സരിക്കാതിരിക്കാനൊക്കും. അപ്പോൾ അത്രമാത്രം അനുസരണം പഠിച്ചു അൽഫോൺസ് കണ്ണന്താനമെന്ന് എനിക്ക് അന്ന് മനസ്സിലായി. ഞാൻ പിന്നെ അദ്ദേഹത്തെ നിർബന്ധിച്ചില്ല, അദ്ദേഹം മത്സരിച്ചു. ഞാൻ ഭയപ്പെട്ടതുപോലെ സംഭവിച്ചു. അതിനുശേഷം അൽഫോൺസ് കണ്ണന്താനത്തിനെ മഷിയിട്ട് നോക്കിയാൽ കാണാൻ കഴിയുകയില്ല, നമുക്കറിയാം. അതേ തന്ത്രം പാർട്ടി ഈ പാവപ്പെട്ട അനിൽ ആൻ്റണിയോട് കാണിക്കുകയാണ്. ഈ 2024 ഇലക്ഷൻ കഴിഞ്ഞാൽ പിന്നെ ഭാരതത്തിലാരും കേരളത്തിലാരും അനിൽ ആൻ്റണി എന്നൊരു പേര് കേൾക്കാൻ യാതൊരു സാധ്യതയുമില്ല. അപ്പോൾ നമ്മുടെ പ്രിയങ്കരനായ AK Antony പറഞ്ഞ കാര്യം ശരിയാകും, അയ്യപ്പാ തെറ്റ് പറ്റിപ്പോയി, തെറ്റ് പറ്റിപ്പോയി. പക്ഷെ ഒരു കാര്യം ഞാൻ പറയുന്നു, ഈ തെറ്റ് പറ്റിപ്പോയാൽ ഇതിൽ നിന്ന് കര കയറാൻ കുറേ പ്രയാസമാണ്. എന്നാൽ അതിലേറ്റവും സന്തോഷിക്കാൻ പോകുന്നത് ഇപ്പോൾ ദുഃഖത്തിൻ്റെ കാളരാത്രി മുഖത്ത് ചുമന്നുകൊണ്ട് നടക്കുന്ന പകരം വെക്കാനിടയിൽ സാധ്യമല്ലാത്ത പൂഞ്ഞാറിൻ്റെ എക്കാലത്തെയും അഭിമാനമായിരുന്ന, പിന്നെ അവിടുത്തെ ചില ആളുകളുടെ കണ്ണുകടിയുമായിരുന്ന PC ജോർജിനായിരിക്കും. ഇപ്പോൾ ദുഃഖിക്കുന്ന നിങ്ങൾ പിന്നെ സന്തോഷിക്കും എന്ന് യേശു പറഞ്ഞില്ലേ? ആ വാക്കുകൾ ശരിക്കും അന്വർത്ഥമാകാൻ പോകുന്നത് ഈ പത്തനംതിട്ട ഇലക്ഷനിൽ കൂടെ ആയിരിക്കും. ഇപ്പോൾ നിങ്ങൾ PC ജോർജിൻ്റെ മുഖത്ത് നോക്കിയാൽ, നോക്കരുത്, നോക്കിയാൽ നിങ്ങളുടെ ഹൃദയം തകർന്നു പോകും. ആ മുഖത്ത് ഇത്രയും വലിയ മ്ലാനത, വൈക്ലഭ്യം, ശോകം, ദുഃഖം, നിരാശ ഇതിനു മുമ്പ് ഒരിക്കലും നാം കണ്ടിട്ടില്ല. PC ജോർജിൻ്റെ മുഖമെന്ന് പറഞ്ഞാൽ എപ്പോഴും യുദ്ധക്കളത്തിലിറങ്ങാനായിട്ട് വെമ്പുന്ന കുതിരയുടെ പോലാണ്, എന്തിനും തയ്യാർ, വെല്ലുവിളിയില്ലാത്ത ജീവിതം എനിക്ക് പുല്ലാണ് എന്നൊക്കെ പറഞ്ഞ വിധത്തിൽ. പണ്ട് പ്രേംനസീർ പാടിയില്ലേ, പുല്ലാണ് എനിക്കു നിൻ്റെ വാൾമുന, പക്ഷേ കൊല്ലുന്നു നിന്നെ എന്നെ നിൻ കൺമുന എന്നൊരു പാട്ടുള്ളതാണ് എനിക്ക് ഓർമ്മ, പണ്ടത്തെ കാര്യങ്ങളാണ്. അപ്പം അങ്ങനെയാണ് PC George രാഷ്ട്രീയത്തിൽ ഇവരെ പിടിച്ചു നിന്നത്. പക്ഷേ ഇപ്പോഴങ്ങനെയല്ല. ആ മുഖത്ത് നോക്കാനുള്ള ധൈര്യം എനിക്കില്ല, നിങ്ങൾക്കുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ ആകുന്ന ശ്രമിച്ചു നോക്കി. ഞാൻ യൂട്യൂബിലുള്ള പല വീഡിയോസിലും വീഡിയോ എടുത്ത് PC ജോർജിൻ്റെ മുഖത്ത് നോക്കാൻ നോക്കി, എനിക്ക് പറ്റിയില്ല. എൻ്റെ കണ്ണ് താനെ അടഞ്ഞു പോവുകയാണ്. ഇത്രമാത്രം വലിയൊരു ദുഃഖം. വേദോത്സവത്തിലെ ഒരു പുസ്തകമുണ്ടല്ലോ, വിലാപങ്ങളുടെ പുസ്തകം, അവിടെ പറയുന്നത് പോലെ, നോക്കുവീൻ, ഇതുപോലൊരു ദുഃഖം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നോക്കുവീൻ, ഇതുപോലൊരു ദുഃഖം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അത് വാസ്തവത്തിൽ ആത്മാവിലും അർത്ഥത്തിലും ആക്ഷരികമായും അറിയണമെങ്കിൽ ഇപ്പോൾ PC ജോർജിൻ്റെ മുഖത്തേക്ക് നോക്കിയാൽ മതി. അതുകൊണ്ട് എനിക്ക് അത് കാണാനുള്ള മനക്കെട്ടി എനിക്കില്ല, അതുകൊണ്ട് ഞാൻ നോക്കുന്നില്ല. അപ്പോൾ നിങ്ങൾ ഈ മ്ലാന നിർഭരമായ വദനം അധിക നാൾ കാണേണ്ടി വരികയില്ല. ഈ ലോക്സഭാ ഇലക്ഷൻ റിസൾട്ട് വരുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുകയും മുഖം ആത്മസംതൃപ്തിയുടെ സൂര്യോദയം കൊണ്ട് വിളങ്ങുകയും ചെയ്യാൻ പോകുന്നത് PC ജോർജിൻ്റെ മുഖമായിരിക്കും. അതിന് രണ്ട് കാരണമുണ്ട്. ഒന്ന്, വെള്ളാപ്പള്ളി നടേശൻ്റെ മകൻ, അവനും തോറ്റു തുന്നം പാടും. അവൻ്റെ പേര് ഞാനങ്ങ് മറന്നുപോയി. അപ്പം PC ജോർജിനെ പരുവത്തിലാക്കിയത് വെള്ളാപ്പള്ളി നടേശൻ്റെ മകനാണ്. പിന്നെ പിണറായി വിജയനും കൂടെ ചേർന്നുള്ള ഗൂഢാലോചനയിലാണ് ഈ ഒരു പരുവത്തിലാക്കി വെച്ചതാണ് അദ്ദേഹത്തിൻ്റെ ഒരു നിഗമനം. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ പൊറുക്കുകയോ മറക്കുകയോ ചെയ്യുന്ന വ്യക്തിത്വമല്ല PC ജോർജിൻ്റെ നമുക്കറിയാം. അദ്ദേഹം യേശുക്രിസ്തുവിനെ എല്ലാ കാര്യത്തിലും അച്ചട്ടായി അനുഗമിക്കുന്ന വ്യക്തിയാണെങ്കിലും ശത്രുക്കളോട് ക്ഷമിക്കുകയും പൊറുക്കുകയും ചെയ്യണമെന്ന് പറഞ്ഞ ഒറ്റ പഠിപ്പീര് മാത്രം അദ്ദേഹത്തിന് അത്ര സൂഹിക്കുന്നതല്ല. ശത്രുക്കളെ സ്നേഹിക്കും, പക്ഷേ ശത്രുക്കളോട് ക്ഷമിക്കുകയോ പൊറുക്കുകയോ ചെയ്യുകയില്ല. അപ്പം അങ്ങനെയുള്ളൊരു സത്യക്രിസ്ത്യാനിയാണ്. അപ്പം അതുകൊണ്ട് തുഷാർ വെള്ളാപ്പള്ളിയും തോറ്റു തുന്നം പാടുമ്പോൾ അതും അനിൽ ആൻ്റണിയുടെ പതനം കൂടെ കാണുമ്പോൾ PC George ഒന്ന് ചിരിക്കും, PC George ഒന്ന് രസിക്കും, PC George ഒന്ന് അർമാദിക്കും. അതിനുശേഷം അദ്ദേഹം മോദിജി എന്ന് വിളിക്കുകയില്ല, അമിത്ഷാ ജി എന്ന് വിളിക്കുകയില്ല, നഡ്ഡ ജി എന്ന് വിളിക്കുകയില്ല. അദ്ദേഹം പഴയ വാചാലത വീണ്ടെടുക്കും. പക്ഷേ ഇപ്പോഴെനിക്ക് വാസ്തവത്തിൽ PC ജോർജിനെ പത്തനംതിട്ടയിൽ നിന്ന് ഫീൽഡ് ചെയ്തില്ല എന്നതല്ല എൻ്റെ സങ്കടം. വാസ്തവത്തിൽ എൻ്റെ ഏറ്റവും വലിയ സങ്കടം എന്താണെന്ന് ചോദിച്ചാൽ, ഇദ്ദേഹം BJPക്കാരനായ ശേഷം പഴയ PC ജോർജിൻ്റെ ഏതാണ്ടൊരു ഒരു ഒരു പഴകിയ കാർബൺ കോപ്പി പോലെ ഇപ്പോൾ അദ്ദേഹത്തെ കണ്ടാൽ നമുക്ക് തോന്നുകയാണ്. നമുക്ക് പരിചയമുള്ള PC George അല്ല ഇപ്പോഴ്. ഈ നമ്മുടെ അണ്ണാൻ ചപ്പിയ മാങ്ങാണ്ടി പോലെ ഒറിജിനൽ മാങ്ങായും വവ്വാല് ചപ്പിയ മാങ്ങാണ്ടിയും തമ്മിലുള്ള സാമ്യമാണ് പഴയ PC ജോർജും. പഴയതല്ല, ഈ 2-3 മാസത്തിന് മുമ്പ് വരെ ഉണ്ടായിരുന്ന PC George ഇപ്പോഴത്തെ PC George. അപ്പോൾ ഈ 2024 ഇലക്ഷൻ കഴിഞ്ഞ് ഈ ഒരു ഭൂകമ്പമൊക്കെ കഴിയുമ്പോഴേക്കെങ്കിലും ആ പഴയ PC George ഒന്ന് ഉണർന്നെഴുന്നേൽക്കും. അദ്ദേഹം അദ്ദേഹത്തിൻ്റേതായ സ്റ്റൈലിൽ കേരള രാഷ്ട്രീയത്തിൽ വീണ്ടും ഒന്ന് വിലസും എന്നൊരു പ്രതീക്ഷയുണ്ട്. പക്ഷേ വയസ്സ് അദ്ദേഹത്തിന് അല്പം എതിരാണ്. അതുകൊണ്ട് ആ ഒരു ചുമതല അരുമപുത്രനായ ഷോണിന് കൊടുക്കാനാണ് സാധ്യത. പക്ഷേ അപ്പനെ പോലെ ഷൈൻ ചെയ്യാനുള്ള കപ്പാസിറ്റി പുത്രനായ ഷോണിനുണ്ടോ എന്നത് സംശയമാണ്. അപ്പൻ്റെ തണലിൽ നിന്ന് പച്ച പിടിച്ച് വരുന്ന ഈ ഒരു യുവാവ് ഇപ്പോൾ അദ്ദേഹത്തെയും കാണാനില്ല, ജോർജിനെയും കാണാനില്ല. ജോർജിൻ്റെ ചുറ്റും പറ്റും നിന്ന ഇത്തിളുകളായ ആളുകൾ പരാന്നജീവികളെയും കാണാനില്ല. ആകെപ്പാടെ മ്ലാനതയുടെ ഒരു മറക്കാനാവാത്ത ആവിഷ്കാരമായി, ആൾരൂപമായി, മ്ലാനതയുടെ ആൾരൂപമായി PC George നമ്മുടെ കൺമുൻപിൽ എന്താണ് പറയുന്നത്, മാറ്റം വന്നിരിക്കുന്നു അദ്ദേഹത്തിന് എന്നോർക്കുമ്പോൾ ദുഃഖമില്ലാതില്ല. എന്നാലും പോയി വാങ്ങിച്ചതാണല്ലോ എന്നോർക്കുമ്പോൾ അത് വെച്ചിട്ടൊന്ന് രുചിച്ചറിയട്ടെ എന്ന് ചിന്തിക്കുന്നതുകൊണ്ട് അത് നമുക്ക് ഉള്ളിൽ വേണ്ടതുപോലെയുള്ള കരുണയോ സ്നേഹമോ കരുതലോ ഒന്നും ഇല്ലാത്ത നമ്മുടെ പരിമിതി കൊണ്ടായിരിക്കും. ഏതായാലും എനിക്ക് PC ജോർജിനോട് അല്പം മമതയാണ്, താല്പര്യമാണ്. കാരണം കേരള രാഷ്ട്രീയത്തിൽ ഇങ്ങനെയൊരു കോമാളി കൂടെ ഇല്ലായിരുന്നുവെങ്കിൽ നമുക്ക് ഭ്രാന്ത് പിടിച്ചു പോയേനെ. കാരണം ഈ വലിയ സീരിയസ് ആയിട്ടുള്ള വളരെ ആദർശമൊക്കെ പറഞ്ഞ് വെറും പൊട്ടത്തരവും മണ്ടത്തരവും പീറത്തരവും കാണിക്കുന്ന ബഹുഭൂരിപക്ഷം നേതാക്കന്മാരെക്കാൾ നമുക്ക് പ്രയോജനം PC ജോർജാണ്. കാരണം അല്പം ഒരു എൻ്റർടൈൻമെൻറ്റ് കിട്ടുമല്ലോ, മറ്റേ ഒരുത്തൻ്റെയും നമുക്കൊരു കച്ചുതുരുമ്പ് കിട്ടുന്നില്ല. ഇദ്ദേഹം കുറച്ച് എൻ്റർടൈൻമെൻറ്റെങ്കിലും നമുക്ക് തരുമല്ലോ. വാ പൊളിച്ചാൽ എന്തെങ്കിലും നമുക്ക് ചിരിക്കാനോ ഒന്ന് തുമ്മാനോ ഉള്ള വക അദ്ദേഹം തന്നിട്ടേ പോകത്തുള്ളൂ. ഈ പിന്നെ പറയുന്ന ആട് കിടക്കുന്നിടത്ത് പൂടെയെങ്കിലും കാണും എന്ന് പറയുന്നത് പോലെ PC George ഇരിക്കുന്നിടത്ത് അല്പം ചിരിയെങ്കിലും കാണും, അല്ലെങ്കിൽ 10 പേരുടെ തൊലി ഉരിഞ്ഞു പോകുന്നത് കാണാൻ നമുക്ക് സാധിക്കും. അങ്ങനെയുള്ള ഒരു പൊതുസേവനം, പബ്ലിക് സർവീസാണ് അദ്ദേഹം നടത്തിക്കൊണ്ടിരുന്നത്. പക്ഷേ BJPയിൽ ചേർന്നതോടുകൂടെ ഈ പബ്ലിക് സർവീസിനുള്ള അദ്ദേഹത്തിൻ്റെ അവസരം നന്നേ പോയി. അവിടെ കുറച്ചാളൂടെ അദ്ദേഹം നിന്നാൽ അദ്ദേഹത്തിൻ്റെ ആ ജീനിയസ് ചത്തുപോകും. വെറും ഒരു പൂച്ചയെപ്പോലെ അദ്ദേഹം തന്നെ പറഞ്ഞതുപോലെ BJP office തൂത്തുവാരി തുടച്ച് അവിടെ ഇരിക്കേണ്ടി വരും. അത് കേരളത്തിന് നികത്താനാവാത്ത ഒരു വലിയ നഷ്ടവും വിടവുമാണ്. അത് സംഭവിക്കാതെ എത്രയും പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ തനതായ ആ നിറവും മണവും നാവും ആത്മാവും തൊലിക്കെട്ടിയും വീണ്ടെടുക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് ഒരിക്കൽ കൂടെ അനിൽ ആൻ്റണിക്ക് സംഭവിച്ച ഈ വലിയ അപകടം, പത്തനംതിട്ടയിൽ നിന്ന് മത്സരിക്കാൻ അദ്ദേഹത്തിന് ലഭിച്ച ഈ ഒരു അവസരം, ഈ അപകടകരമായ അവസരം, അതിൽ മുന്നമേ തന്നെ എൻ്റെ അനുശോചനം അറിയിച്ചുകൊണ്ട് മറ്റേതെങ്കിലും വിധത്തിൽ ഈ യുവാവ് രക്ഷപ്പെടണമേ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇദ്ദേഹത്തെ അധികം ഇട്ട് മൂപ്പിച്ച് വയസ്സനായി ഇവരുടെ ജ്യൂസ് മുഴുവൻ എടുത്ത് വെളിയിൽ തള്ളുന്നതിനേക്കാൾ അനിലിൻ്റെ അപ്പനോടുള്ള ബഹുമാനം കൊണ്ടായിരിക്കും ഇപ്പം തന്നെ അങ്ങ് ഒഴിവാക്കിയാൽ ആ പയ്യൻ എവിടെയെങ്കിലും പോയി രക്ഷപ്പെടും എന്ന സതുദ്ദേശത്തോടു കൂടെ പെട്ടെന്ന് ഫീൽഡ് ചെയ്ത് കേരളത്തിൻ്റെ രാഷ്ട്രീയമായ ഈ ഒരു ബ്ലാക്ക് ഹോളിൽ അതിൽ നിന്ന് രാഷ്ട്രീയമായിട്ട് അവൻ ജീവനോടെ വെളിയിൽ വരികയില്ല എന്ന ഉത്തമ ബോധത്തോടെ ഈ നല്ല പത്തനംതിട്ട അനുഭവം അവസരം കൊടുത്ത് ഷോക്ക് തെറാപ്പി കൊടുത്ത്, അല്ലെങ്കിൽ നമ്മുടെ ഇന്നസെൻറ്റിൻ്റെ ഭാഷയെ പറഞ്ഞാൽ ഒരു മറുഷോക്ക് തന്ന്, ഇലക്ട്രിക് ഷോക്ക് എന്ന പോലെ കൊടുത്ത് ഈ യുവാവിന് ബോധം വരത്തക്കവണ്ണം ഒരു ട്രീറ്റ്മെൻറ്റ് കൊടുക്കുകയാണ് എന്ന് നമുക്ക് കരുതാം. ഏതായാലും ഇതിൽ ശ്രദ്ധേയമായ ചില കാര്യങ്ങളൊക്കെയുണ്ട്. അതിൻ്റെ പൂർണ്ണരൂപം വെളിപ്പെട്ടു വരാം. നമുക്ക് ഇച്ചിരി താമസിക്കുക. ഏതായാലും നമുക്ക് വലിയ ധൃതിയൊന്നുമില്ല. കാലം അതിൻ്റേതായ കോക്കാം പീച്ചികൾ കാണിച്ചുകൊണ്ടേയിരിക്കും. അത് കണ്ടും അല്ലെങ്കിൽ കണ്ടില്ലെന്ന് അടിച്ചും നമുക്ക് നമ്മുടെ നാളിൽ കഴിക്കാം. ഏതായാലും വലുതായിട്ടൊന്നും പ്രതീക്ഷിക്കാനൊന്നുമില്ല. ആര് ജയിച്ചാലും ആര് തോറ്റാലും കണക്ക് തന്നെയാണ്.